കാട്ടുപന്നി വേട്ട തുടർന്ന് നഗരസഭ. ഇന്ന് പുലർച്ചെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 9 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. nilambur നഗരസഭയിലെ ശല്യക്കാരായ മുഴുവൻ കാട്ടുപന്നികളെയും ഇല്ലാതാക്കുവാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. അംഗീകൃത ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാറാണ് nilambur നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 4 ദിവസങ്ങൾക്കിടയിൽ ശല്യക്കാരായ 15 കാട്ടുപന്നികളെ ഇതിനകം വെടിവെച്ച് കൊന്നത്. ഇത് കർഷകർക്ക് ഏറെ ആശ്വാസമായി. മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അനുമതി ഉപയോഗിച്ചാണ് തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നത്. കാട്ടുപന്നികളുടെ ജഡം പനയംകോട് വനമേഖലയിൽ സംസ്കരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.